ചിതലരിച്ച ചിന്തകൾ. ചിതറിത്തെറിക്കുന്ന നൊമ്പരങ്ങളെ ചില്ലുഭരണിയിൽ അടച്ചിടാം. ചിന്തകൾക്കു കൂടണയുവാൻ ചിത്തത്തിലൊരിടം ഒരുക്കിടാം. ചാഞ്ചാട്ടം കൂട്ടുകൂടിയ ചെല്ലക്കാറ്റിൻ ചിന്തകൾ വഴിമറന്നെങ്ങോ യാത്രയായി. ചക്കരമാവിൻ കൊമ്പിൽ കുഞ്ഞിക്കിളി ചിറക് തളർന്നെന്തോ മൊഴിയുന്നു. ചൊല്ലിയകന്ന കരളുരുക്കം കേട്ട് ചിറകൊടിഞ്ഞ ശലഭം മണ്ണിൽ ചിതറി വീണു പിടഞ്ഞു മരിച്ചു. ചിലപ്പോൾ വിശ്വസിക്കാൻ പ്രയാസം, ചിലപ്പോൾ സത്യവും. എന്നാൽ എപ്പോഴും ചിലർക്കത് മനസ്സിലാകില്ല. ചിതലരിക്കാത്ത പുസ്തകത്താളിലെ ചില വരികൾ മായാതെ കിടക്കുന്നു. ചില നിമിഷങ്ങളുടെ കടന്നുവരവിൽ ചിലരെയെങ്കിലും ഒരു നിമിഷം ചിന്തിപ്പിച്ച് ഒരു സ്വപ്നമായി ചിലപ്പോഴത്തെ അവസാനമില്ലാത്ത ചിന്തകളുടെ പ്രയാണമാകുന്നു. ചിത്തത്തെ ഒരിക്കലെങ്കിലും ഒന്ന് ചങ്ങലക്കിടാൻ കഴിഞ്ഞാൽ ചെല്ലക്കാറ്റിൻ പരിഭവം ഇനിയും ചില്ലയിൽ വസന്തമൊരുക്കി കാത്തിരിക്കും.